Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ദുരന്തമായി മയക്കുമരുന്ന്, MDMA തുടങ്ങിയ രാസലഹരിയാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ ലഹരിയായി ഡിജിറ്റൽ ലൈംഗിക ലഹരി മാറുകയാണ്. കാലം മാറി. ഇതൊരു ഡിജിറ്റൽ യുഗമാണ്. ലോകം മുഴുവൻ വിരൽ തുമ്പിലേക്ക് ചുരുങ്ങിയ കാലം. ഇവിടെയാണ് പുതിയ ലഹരിക്ക് തുടക്കമാകുന്നത്, ഡിജിറ്റൽ ലഹരി. 18 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികൾ മുതൽ വീട്ടമ്മമാർ വരെ ഈ ലഹരിക്ക് കാരണക്കാരാകുന്നു. ഫേസ്ബുക്കിലെ സെക്സി പ്രൊഫൈൽ ഫോട്ടോയിൽ തുടങ്ങുകയാണ് മറ്റുള്ളവരെ അവരിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ. കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കിയാണ് അവർ ഇതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റുന്നത്. കാം എന്ന പേരിൽ ലൈംഗിക പ്രദർശനം. അതിന് ഇരയാകുന്നതോ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ഉൾപ്പെടുന്ന വലിയൊരു കൂട്ടം. മിനിറ്റുകൾക്ക് വരെ ചിട്ടയായി തയ്യാറാക്കിയ പാക്കേജുകളാണ് അവർക്കുള്ളത്. Sex chat, live video calls എല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇത് ചെയ്യുന്നവർക്ക് ഇതൊരു വരുമാന മാർഗമാണ്. എന്നാൽ തലമുറകളോളം നീളുന്ന വലിയൊരു വിപത്ത് കൂടിയാണ് ഈ ഡിജിറ്റൽ ലൈംഗിക ലഹരി. മുഖം കാണിക്കാതെയുള്ള നഗ്നതാ പ്രദർശനത്തിലൂടെ ആയിരങ്ങൾ സമ്പാദിക്കാം എന്ന തിരിച്ചറിവ് പോക്കറ്റ് മണിക്കായി പലരെയും ഈ പ്രവൃത്തിയിലേക്ക് എത്തിക്കുന്നു. എന്നാൽ മുഖം കാണിക്കാത്തതിനും കാണിക്കുന്നതിനും പ്രത്യേക റേറ്റുകൾ ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഒരിക്കൽ ഈ ലഹരി തേടി പോകുന്നവർ വീണ്ടും വീണ്ടും അവിടേക്ക് എത്തുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതെ, ഇതൊരു ആധുനിക സാമൂഹ്യ വിപത്താണെന്നുള്ളത് പലർക്കും മനസ്സിലാകുന്നത് വളരെ വൈകിയാകാം. എന്നാൽ ഇപ്പോഴേ നമ്മൾ ഇവയെ തിരിച്ചറിയണം. രക്ഷപ്പെടാനോ രക്ഷിക്കാൻ ശ്രമിക്കാനോ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് മാത്രം ഇത്തരം ഒരു വിപത്തിനെ തുടച്ചു നീക്കാനാകില്ല. ഇതോടൊപ്പം ഇത്തരക്കാർക്കെതിരെ കൃത്യമായ നിയമ നടപടികളും എടുക്കേണ്ടത് അനിവാര്യമാണ്. News desk, Thiruvananthapuram.